എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് കുക്കറിൽ നമ്മൾ എങ്ങനെ പന്നീർ ബട്ടർ മസാല ഉണ്ടാക്കാം എന്നുള്ളതാണ് നമ്മളുടെ വീഡിയോ. ഒരു മൂന്ന് വിസിൽ നിങ്ങൾ വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ മതി, വേഗം നമുക്ക് പന്നീർ ബട്ടർ മസാല ഉണ്ടാക്കാം. വരൂ, വീഡിയോയിലേക്ക് പോകാം. പാനിലേക്ക് ഒരു പത്ത് മില്ലി എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു അര കിലോ സവാള നുറുക്കിയത് ഇട്ട് കൊടുക്കുക. ഒരു നൂറ് ഗ്രാം ടൊമാറ്റോ, ഒരു കഷ്ണം ഇഞ്ചി, ഒരു മൂന്ന് വെളുത്തുള്ളി, ഇത്രയും ഇട്ട് കുക്കറിൽ ഒരു മൂന്ന് വിസിൽ കൊടുത്തെടുക്കാം. ആദ്യം മൂന്ന് വിസിൽ വന്നു. ഇനി നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. ഉടൻ തന്നെ നമുക്ക് സ്റ്റീമും നോക്കിയെടുക്കാം ഇതേപോലെ. ഇപ്പോൾ തന്നെ കുക്കർ നമ്മൾ തുറന്ന് നോക്കുകയും ചെയ്യാം. കണ്ടോ, ഇത് നന്നായി ആറിയതിന് ശേഷം മിക്സിയിൽ അരച്ചെടുക്കുകയാണ് വേണ്ടത്. കുക്കറിലുള്ള ചേരുവകൾ നന്നായി ആറിക്കഴിഞ്ഞു. അതുകൊണ്ട് ഒട്ടും അടിയിലൊന്നും പിടിക്കില്ല. നമ്മൾ കുക്കറിൽ ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ സംശയം ഉണ്ടാവും അടിയിൽ പിടിക്കുമെന്ന്. അങ്ങനെയൊന്നും പിടിക്കില്ല. ഇനി നമുക്ക് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അരയ്ക്കുമ്പോൾ അഞ്ചാറ് കശുവണ്ടിയും കൂടി ചേർത്ത് നമുക്ക് നന്നായി അരച്ചെടുക്കാം. മിക്സിയിൽ നമ്മൾ നന്നായി അരച്ചെടുത്ത് കഴിഞ്ഞു. പത്ത് ഗ്രാം ബട്ടർ ഇട്ട് കൊടുക്കുക. നമ്മളുടെ വീട്ടിൽ ഉണ്ടാക്കിയ ബട്ടറാണ്. ബട്ടർ നന്നായി ചൂടായി കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിലേക്ക് അല്പം ജീരകം ഇട്ട് കൊടുക്കാം. ജീരകമൊന്ന് ഫ്രൈ. ഇതിലേക്ക് അരച്ച മസാല നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അര സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഇടി മുളകും പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് എന്നിവയിട്ട് വീണ്ടും ഒരു ചെറു തീയിലൊരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. ഇതാ കണ്ടോ, നന്നായി കുറുകി കഴിഞ്ഞു. ഈ ഒരു പാകമാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അഞ്ച് മില്ലി ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. ഒരു ശകലം ഗരം മസാല, ഇതാ ഒരു ചെറിയ സ്പൂൺ ഗരം മസാല, പന്നീർ ഒരു നൂറ്റി അമ്പത് ഗ്രാം പന്നീർ, പിന്നെ അല്പം മല്ലിയില, ഇനി കുറച്ച് ബട്ടർ. ഇത്രയും കൂടിയിട്ട് നമ്മൾ നന്നായി അടച്ച് വെച്ച് കഴിഞ്ഞ് പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഉപയോഗിക്കുക. അപ്പം നമ്മൾ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന പന്നീർ ബട്ടർ മസാല തയ്യാറായി കഴിഞ്ഞു. കണ്ടല്ലോ, എത്ര വേഗം, എത്ര രുചികരം, എത്ര സുന്ദരമായിട്ട് നമ്മൾ പന്നീർ ബട്ടർ മസാല ഉണ്ടാക്കി കഴിഞ്ഞു എന്ന് മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ തന്നെ പന്നീർ ബട്ടർ മസാല ഉണ്ടാക്കുക. ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.